തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലി ആഘോഷങ്ങളുടെ ഭാഗമായി ശനി, ഞായർ ദിവസങ്ങളിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കുമെന്ന് പഴയന്നൂർ എസ് എച്ച് ഒ മുഹമ്മദ് ബഷീർ അറിയിച്ചു. ശനിയാഴ്ച വൈകിട്ട് നാലര മുതൽ പത്തര വരെ തിരുവില്വാമല പാമ്പാടി മുതൽ പഴമ്പാലക്കോട് കൂട്ടുപാത വരെയാണ് ഗതാഗത നിയന്ത്രണമുള്ളത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി പത്ത് മണി വരെയും ഗതാഗത നിയന്ത്രണം ഉണ്ടാകും. താലപ്പൊലി കാണാനെത്തുന്നവർ ക്രമസമാധാന പ്രശ്നം സൃഷ്ടിച്ചാൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും സി ഐ മുഹമ്മദ് ബഷീർ പറഞ്ഞു. സ്പെഷ്യൽ പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളോ കമ്മിറ്റി ബാഡ്ജ് ധരിച്ചവരോ ലഹരി ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ കേസെടുത്ത് അറസ്റ്റ് ചെയ്യുമെന്നും സി ഐ കൂട്ടിച്ചേർത്തു.
നമുക്ക് ഈ തിരുവില്വാമല പറക്കോട്ടുകാവ് ക്ഷേത്രം പൂരത്തോടനുബന്ധിച്ച് വിപുലമായ സെക്യൂരിറ്റി സംവിധാനങ്ങളാണ് പഴയന്നൂർ പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ പൂരം നടക്കുന്നത് മെയ് പത്ത്, പതിനൊന്ന് തീയതി തീയതികളാണ്. അതിൽ മെയ് പത്താം തീയതി, അതായത് നാളെ, റോഡ് ഷോ. അത് വൈകിട്ട് നാല് മണി മുതൽ പത്തര മണി വരെയാണ്. അപ്പൊ അതിൽ മുപ്പത്തിരണ്ടോളം ടീമുകളുണ്ട്, കമ്മിറ്റികളുണ്ട്. അപ്പൊ അവരുടെ പരിപാടികളായിരിക്കും. ഇത് സുമാർ നാളെ ഒരു ആറായിരം ഏഴായിരത്തോളം പേര് പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതനുസരിച്ചുള്ള പോലീസ് സംവിധാനം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പതിനൊന്നാം തീയതി അന്നാണ് വെടിക്കെട്ടുള്ളത്. നാല് നാലോളം ടീമുകളുടെ ദേശങ്ങളുടെ വെടിക്കെട്ട് അവിടെ ഉണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കൂടുതൽ പോലീസ് സേനകളുണ്ട്, ഒരു ഇരുന്നൂറോളം പോലീസ് സേനാംഗങ്ങളും അത് കൂടാതെ അമ്പലത്തിന് തന്നെ വോളണ്ടിയേഴ്സ്, കമ്മിറ്റികളുടെ വോളണ്ടിയേഴ്സ്, ഇവരെല്ലാം നമ്മൾ വിന്യസിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ പ്രത്യേകം ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ തൃ- തൃശ്ശൂർ ഭാഗത്തുനിന്നും ഒറ്റപ്പാലം, ലക്കിടി, പാലക്കാട് ഭാഗങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങളിൽ ചെറു വാഹനങ്ങളൊക്കെ നമ്മൾ കുത്താമ്പുള്ളിയിൽ നിന്നും തിരിച്ച് അത് കോറി സ്റ്റോപ്പിലെത്തത്തക്ക രീതിയിൽ ഒരു അറേഞ്ച്മെന്റ്സ് നടത്തിയിട്ടുണ്ട്. അതുപോലെ പാലക്കാട്, ഒറ്റപ്പാലം, ലക്കിടി ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ അത് തൃശ്ശൂർ ഭാഗത്തേക്കുള്ള നമ്മൾ പെരിങ്ങോട്ടുകുറിശി വഴി കയറ്റിവിടാനും ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൂടാതെ പാർക്കിംഗ് സംബന്ധിച്ച് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു തീരുമാനമാണ്. ടൂ വീലറുകളും അതുപോലെ യാതൊരു വാഹനങ്ങളും റോഡ് സൈഡിൽ പാർക്ക് ചെയ്യാൻ അനുവദിക്കില്ല. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം പാർക്കിംഗ് പ്ലേസുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സ്ഥലത്തേക്ക് വോളണ്ടിയേഴ്സ് പ്രത്യേകം ആ റൂട്ട് കാണിച്ചു കൊടുക്കുന്നതായിരിക്കും. വാഹനങ്ങൾ ആ ഭാഗത്ത് മാത്രമേ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ അതുപോലെ ലോ ആൻഡ് ഓർഡർ, ക്രമസമാധാനം, ജനങ്ങൾ വളരെ സന്തോഷത്തോടെയും വളരെ പീസ്ഫുൾ ആയിട്ടും ഇത് എൻജോയ് ചെയ്യണമെന്നാണ് പോലീസ് ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ലോ ആൻഡ് ഓർഡർ ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള മദ്യപാനമോ പുകവലിയോ അതുപോലുള്ള മറ്റ് സംഗതികളൊന്നും അവിടെ അലൗഡ് അല്ല.